മഞ്ഞ ചെറുപയർ കുറച്ച് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വയ്ക്കാം. മഞ്ഞപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് കഴുകിയത്. ക്യാബേജ് നീളത്തിൽ അരിഞ്ഞത്. ഉള്ളി നീളത്തിൽ അരിഞ്ഞത്. 7 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്. അരമുറി തേങ്ങ തിരുങ്ങിയത്. ക്യാബേജിന്റെ കൂടെ ബാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് അതിന്റെ കൂടെ തേങ്ങ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്. നന്നായിട്ട് ഞെരടി കടുക്, പരിപ്പിന്റെ വെള്ളം വറ്റിയതിലേക്ക് ക്യാബേജ് എല്ലാം കൂടെ ചേർത്ത് ഇളക്കി വെള്ളമൊഴിക്കാതെ ആവിയിൽ വേവിച്ചെടുക്കാം. കാബേജ് പരിപ്പ് തോരൻ റെഡിയായി.